Hi friends, again welcome back to my channel. കുട്ടികളെ, നിങ്ങളും B S F H C M and A S യുടെ ഫിസിക്കൽ പാസ്സായതിനു ശേഷം റിട്ടൺ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ആണോ? നിങ്ങളെല്ലാം അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഈ ഒരു ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിട്ടൺ എക്സാം പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് പാസ്സാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൽ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കാൻ പോകുന്നുള്ളൂ. സ്കിൽ ടെസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ടൈപ്പിംഗ് ആണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ടൈപ്പിംഗ് റിലേറ്റഡ്, അതായത് ഈ ഒരു skill test related total three videos ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും ലഭിക്കുന്നതിന് വേണ്ടി. ഇന്നത്തെ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നതാണ് എത്ര വേർഡ് ടൈപ്പ് ചെയ്താലായിരിക്കും നിങ്ങളവിടെ പാസ്സാകാൻ പോകുന്നത്, സ്കിൽ ടെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്, സ്പീഡ് ലിമിറ്റ് എന്താണ്, എത്ര ആക്യുറസി നിങ്ങൾക്കുണ്ടായിരിക്കണം, ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് സ്കിൽ ടെസ്റ്റിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു മിനിറ്റിൽ അല്ലെങ്കിൽ ടോട്ടൽ എത്ര വേർഡ് നിങ്ങൾ ടൈപ്പ് ചെയ്യണം എന്ന് നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, നിങ്ങൾ ഫിസിക്കൽ പാസ്സായ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുക. ടു യാ ത്രീ മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു സ്കിൽ ടെസ്റ്റ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് മാസം നിങ്ങൾ നല്ലപോലെ ടൈപ്പിംഗ് ചെയ്താലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ നിങ്ങൾ പാസ്സായ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഉടനെ തന്നെ നിയറസ്റ്റ് ഉള്ള ഒരു കഫേയിൽ പോയി ജോയിൻ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് നല്ലപോലെ ഇംപ്രൂവ് ചെയ്യുക. എല്ലാ ദിവസവും നല്ലപോലെ ടൈപ്പിംഗ് ചെയ്യുക, നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇവിടെ നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് ലഭിക്കത്തുള്ളൂ. സ്കിൽ ടെസ്റ്റ് ആണിത്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് കയറി വരത്തില്ല. നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിലാണ് നമ്മുടെ സ്കിൽ ടെസ്റ്റ് ഇംപ്രൂവ് ആവുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം B S F H C എമ്മിന്റെ സ്കിൽ ടെസ്റ്റിന്റെ ഫുൾ അപ്ഡേറ്റ്. കുട്ടികളെ നോക്കൂ, ഇവിടെ നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. English typing with minimum speed of thirty five words per minute on computer. ഇതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് കാര്യം മനസ്സിലായി. അതായത് thirty five word per minute നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കണം. അതായിരിക്കണം നിങ്ങളുടെ സ്പീഡ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് ഡൗട്ട് ആയിട്ടുള്ളത്. Thirty five words per minute in English and thirty words per minute in Hindi corresponding to ten thousand five hundred K D P H in English. പിന്നെ with average of five key depression for each word on computer. ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭിക്കാത്ത ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. മലയാളികളായിട്ടുള്ള എല്ലാ കുട്ടികളും എന്തായാലും ഇംഗ്ലീഷിലായിരിക്കും ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും കാര്യം പറഞ്ഞതിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ സ്പീഡ് എന്ന് പറഞ്ഞാൽ thirty five words per minute ആയിരിക്കണം. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എന്താണ് ഈ പറയുന്ന ten thousand five hundred K D P H എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കുട്ടികളെ. Ten thousand five hundred K D P H എന്ന് പറഞ്ഞാൽ ഈ കെ ഡി പി എച്ച് എന്ന് പറഞ്ഞാൽ കീ ഡിപ്രഷൻ പെർ അവർ ആണ്. ഇവിടെ മണിക്കൂറിലാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. എന്താണ്? കീ ഡിപ്രഷൻ പെർ അവർ എന്നാണ് ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇതിനി നമ്മൾ എന്താണ് മിനിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനെ മിനിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വൺ അവർ എന്ന് പറയുന്നത് സിക്സ്റ്റി മിനിറ്റ്സ് ആണ്. അപ്പോൾ മിനിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര കീ ഡിപ്രഷൻ വരുന്നുണ്ട്? One seventy five key depression വരുന്നുണ്ട്. ഇനി എന്താണ് കീ ഡിപ്രഷൻ എന്ന് നമുക്ക് നോക്കാം. കീ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ നോക്ക്, ഇവിടെ നിങ്ങൾക്കൊരു വേർഡ് കാണാം, ഹോം. ഈ ഹോമിനകത്ത് എത്ര കീ ഡിപ്രഷൻ ഉണ്ട്? ഈ ഹോമിനകത്ത് ടോട്ടൽ നാല് കീ ഡിപ്രഷൻ ആണുള്ളത്. ഏതൊക്കെയാണ്? എച്ച് ഒ എം ഇ. ഇതിനെയാണ് കീ ഡിപ്രഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി നിങ്ങൾക്ക് ഇത്രയും കാര്യം? Ten thousand five hundred K D P H. K D P H എന്ന് പറയുന്നത് കീ ഡിപ്രഷൻ പെർ അവർ. അതിനെ നമ്മൾ പിന്നെ എന്താണ് മൈ അതിനെ നമ്മൾ പിന്നെ മിനിറ്റിലോട്ട് കൺവേർട്ട് ചെയ്തു, one seventy five key depression. ഇനി വൺ മിനിറ്റിൽ എന്താണ് one seventy five key depression ഉണ്ടായിരിക്കണം. നമുക്ക് ടോട്ടൽ എത്ര വേർഡാണ് ടൈപ്പ് ചെയ്യേണ്ടുന്നത്? മുന്നൂറ്റി അമ്പത് വേർഡ്സ് ആണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടുന്നത്. നമ്മുടെ കയ്യിൽ ടോട്ടൽ ടൈം എത്രയാണ്? ടെൻ മിനിറ്റ് ആണ്. അന്നേരം one seventy five into ten minute, അപ്പോൾ ടോട്ടൽ എത്രയായി? ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കീ ഡിപ്രഷൻ നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കണം. കീ ഡിപ്രഷൻ ആണ് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. കാരണം ഇതിൽ നിന്നാണ് വേർഡ് ക്രിയേറ്റ് ആകുന്നത്. മനസ്സിലായ? എന്താണ്? ഇതിൽ നിന്നാണ് വേർഡ് ക്രിയേറ്റ് ആകുന്നത്. ആദ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്തോത്തിലാണ്? കീ ഡിപ്രഷനിലാണ്. നിങ്ങൾക്ക് അവിടെ രണ്ട് പേപ്പർ ലഭിക്കുന്നതായിരിക്കും. ഇനി അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടൈപ്പിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഇരുന്ന് ടൈപ്പ് ചെയ്യേണ്ടുന്നത്, അതിന്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ബാക്ക് സ്പേസ് ഉണ്ടോ അതോ ബാക്ക് സ്പേസ് ഡിസേബിൾ ആയിരിക്കുമോ, പിന്നെ എങ്ങനെയായിരിക്കും പാരഗ്രാഫ് ലഭിക്കുന്നത്. ആദ്യത്തെ ഒരു ഫസ്റ്റ് പേജ് മാത്രം നിങ്ങൾ നോക്കിയാലും മതി. അത് നല്ലപോലെ നോക്കി നിങ്ങൾ ടൈപ്പ് ചെയ്താൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. കാരണം ആദ്യത്തെ ആ ഒരു പേജിൽ തന്നെ aroundly three hundred fifty words വരുന്ന അത്രമേ പാരഗ്രാഫ് കാണത്തുള്ളൂ. ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കമ്മിങ് വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യം മനസ്സിലായി. പാസ് ആവണമെന്നുണ്ടെങ്കിൽ എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കീ ഡിപ്രഷൻ നിങ്ങൾ ചെയ്തിരിക്കണം. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യം മനസ്സിലായി. പാസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കീ ഡിപ്രഷൻ ടൈപ്പ് ചെയ്തിരിക്കണം. ഇനി നോക്കൂ കുട്ടികളെ, അപ്പോൾ കുട്ടികൾക്കുള്ളൊരു ഡൗട്ട് ആയിരിക്കും ഈ കീ ഡിപ്രഷൻ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്, അതായത് വേർഡ്സിലോട്ട് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഫോർ എക്സാമ്പിൾ ബ്യൂട്ടിഫുൾ എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരു വേർഡ് കാണാമല്ലോ. ഈ കീ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു വേർഡായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന എപ്പോഴാണ്? അഞ്ച് കീ ഡിപ്രഷൻ വരുമ്പോഴാണ്. നോക്കിവിടെ ഫൈവ് കീ ഡിപ്രഷൻ വരുമ്പോഴാണ് ഒരു വേർഡായിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് എന്താണ് മുന്നൂറ്റി അമ്പത് വേർഡ് വേണ്ടത്. മനസ്സിലായ? ടെൻ മിനിറ്റിൽ വളരെ ഈസി ആയിട്ട്, അതായത് നല്ലപോലെ ഒരു പേഷ്യൻസ് മെയിൻറ്റെയിൻ ചെയ്ത് വളരെ സ്ലോ ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്താലും ടെൻ മിനിറ്റിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് രണ്ടായിരം കീ ഡിപ്രഷൻ വരെ ടൈപ്പ് ചെയ്യാൻ പറ്റും. ബട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഉണ്ട്. അത് ശ്രദ്ധിച്ചൊന്ന് നിങ്ങൾ ചെയ്താൽ മതി, ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. രണ്ട് മാസം നിങ്ങൾ ടൈപ്പിംഗ് നല്ലപോലെ പ്രാക്ടീസ് ചെയ്താൽ. ക്ലിയർ അല്ലേ കുട്ടികളെ? അപ്പോൾ അഞ്ച് കീ ഡിപ്രഷൻ ചേരുന്നതാണ് ഒരു വേർഡെന്ന് പറയുന്നത്. അപ്പോൾ നോക്ക്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കീ ഡിപ്രഷൻ എന്ന് പറയുന്നത് എത്ര വേർഡിന് ഈക്വൽ ആണ്? മുന്നൂറ്റി അമ്പത് വേർഡിന് ഈക്വൽ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതിനുശേഷം ഇവിടെ നോക്കൂ, ഈ ബ്യൂട്ടിഫുൾ എന്ന വേർഡിന് ശേഷം B E A U T I one two three four five T വരെയുള്ള ഇത്രയും വേർഡുകൾ ചേരുമ്പോഴാണ് ഒരു കീ ഡിപ്രഷൻ ആകുന്നത്. അതിനുശേഷം ഉണ്ടല്ലോ ഈ നാലെണ്ണം ഉണ്ടല്ലോ, ഈ നാലെണ്ണം ചേർന്നിട്ട് അതിനുശേഷം എന്തായാലും അടുത്ത സെന്റൻസ് വരുമ്പോൾ ഇവിടെ ഒരു സ്പേസ് ഇടും. അപ്പോൾ ആ ഒരു സ്പേസും കൂടി ചേർത്തിട്ടായിരിക്കും അടുത്ത കീ ഡിപ്രഷൻ കാൽക്കുലേറ്റ് ആകുന്നത്. മനസ്സിലായോ? അഞ്ച് വേർഡിന് ശേഷം നെക്സ്റ്റ് ഏതാണോ വരുന്നത് അത് ഓട്ടോമാറ്റിക്കലി ഞാൻ കാൽക്കുലേറ്റ് ആയി പോകും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് കീ ഡിപ്രഷൻ. അഞ്ച് കീ ഡിപ്രഷൻ ചേരുമ്പോൾ ഒരു വേർഡ് ആവുന്നത്. ടോട്ടൽ മുന്നൂറ്റി അമ്പത് വേർഡ് നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കണം. ഇനി നമുക്ക് എക്സാമ്പിൾ സഹിതം നോക്കാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട്. ഫോർ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരം കീ ഡിപ്രഷൻ ടൈപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുക. ക്ലിയർ? ഫൈവ് കീ ഡിപ്രഷൻ എന്ന് പറയുന്നതാണ് വൺ വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരം ഡിവൈഡ് ബൈ ഫൈവ്, ടോട്ടൽ എത്ര വേർഡായി? മുന്നൂറ്റി എൺപത് വേർഡ് നിങ്ങൾ ടൈപ്പ് ചെയ്തു. ടോട്ടൽ എടുത്ത ടൈം എത്രയാണ്? ടെൻ മിനിറ്റ് ആണ്. അപ്പോൾ ഇതിനെ ടെൻ മിനിറ്റ് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്താൽ നമുക്കെന്താണ്? നമുക്ക് സ്പീഡ് കിട്ടി. മനസ്സിലായോ? Thirty eight word per minute ആണ് ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താണ് നിങ്ങൾ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്തായാലും ക്രോസ് ആയിട്ടുണ്ട്. ഇനി തെറ്റ് പറ്റിയാൽ എന്തായിരിക്കും അവിടെ പ്രോബ്ലം? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എത്ര ശതമാനം വരെ ഇറർ അവിടെ പോസിബിൾ ആണെന്ന്. ഇറർ എന്ന് പറഞ്ഞാൽ എന്താണ്? ടൈപ്പിംഗ് ചെയ്യുമ്പോൾ എന്തായാലും തെറ്റും. അപ്പോൾ എത്ര തെറ്റ് പറ്റിയാലാണ് അവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് വരാത്തത് എന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ എക്സാമ്പിൾ എടുത്ത് അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് മുന്നൂറ്റി എൺപത് വേർഡ് വരെ ടൈപ്പ് ചെയ്തു. ക്ലിയർ? ടെൻ മിനിറ്റിലും. അതിനുശേഷം ഈ ഒരു അതിനുശേഷം ഈ ഒരു കാൻഡിഡേറ്റിന് ടോട്ടൽ എത്ര പെർസെൻറ്റേജ് ഇറർ പോസിബിൾ ആണ്? ഫൈവ് പെർസെൻറ്റേജ് ഇറർ പോസിബിൾ ആണ്. അപ്പോൾ മുന്നൂറ്റി അമ്പതിന്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്തൊമ്പത്. അപ്പോൾ പത്തൊമ്പത് ഇറർ പോസിബിൾ ആണ്. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് മുന്നൂറ്റി അമ്പത് പേര് ടൈപ്പ് ചെയ്തപ്പോൾ പത്തൊമ്പത് ഇറർ പോസിബിൾ ആണ്. പത്തൊമ്പത് ഇറർ, അതായത് ഏതെങ്കിലും മിസ്സിംഗ് ഇടയ്ക്ക് ഉണ്ടെങ്കിൽ ആൽഫബറ്റ് ടൈപ്പ് ചെയ്തപ്പോഴോ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സിംഗ് വന്നിട്ടുണ്ടെങ്കിൽ പാരഗ്രാഫിനകത്ത് സ്പെല്ലിംഗ് തെറ്റിയിട്ടുണ്ടെങ്കിൽ പത്തൊമ്പത് ഇറർ വരെ പോസിബിൾ ആണ്. മനസ്സിലായോ? നെഗറ്റീവ് മാർക്കിംഗ് ഒന്നും തന്നെ ലഭിക്കത്തില്ല. ഈവൻ പത്തൊമ്പതിൽ കൂടുതൽ ഏതെങ്കിലും ഒരു ഇറർ പറ്റിയാണെന്നുണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് മാർക്കിംഗ് പോകുന്നതായിരിക്കും. ഇനി ഒരു ക്ലിയർ ആയിട്ടൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങൾ എത്ര വേർഡാണോ ടൈപ്പ് ചെയ്യുന്നത് അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ നാനൂറ് വേർഡ് ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും ഇറർ പോസിബിൾ എന്ന് പറയുന്നത്. ഫൈവ് പെർസെൻറ്റേജിന് ശേഷം എത്ര മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കുന്നോ അതിനനുസരിച്ച് ഓരോ മിസ്റ്റേക്കിൻ്റെയും ടെൻ വേർഡ് വീതം നെഗറ്റീവ് മാർക്കിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? അത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്ക്, ഇവിടെ നോക്കൂ കുട്ടികളെ, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നമുക്ക്. ഇവിടെ മുന്നൂറ്റി അമ്പത് വേർഡ് എന്താണ് ടൈപ്പ് ചെയ്ത്. അപ്പോൾ മുന്നൂറ്റി അമ്പത് വേർഡ് ടൈപ്പ് ചെയ്തപ്പോൾ എത്ര ഇറർ പോസിബിൾ ആണ്? ഫൈവ് പെർസെൻറ്റേജ് ഇറർ പോസിബിൾ ആണ്. മുന്നൂറ്റി അമ്പതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എത്രയാണ്? പത്തൊമ്പത്. അപ്പോൾ പത്തൊമ്പത് മിസ്റ്റേക്ക് പോസിബിൾ ആണ്. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് പത്തൊമ്പത് അല്ലെങ്കിൽ പത്തൊമ്പതിൽ കുറവ് മിസ്റ്റേക്ക് മാത്രമേ ആ ഒരു ടൈപ്പിങ്ങിൽ ഉള്ളൂ എങ്കിൽ മുന്നൂറ്റി അമ്പത് വേർഡ് ടൈപ്പ് ചെയ്ത് പാസ്സായി ഈ ഒരു കാൻഡിഡേറ്റ്. ക്ലിയർ? ഇനി ഇരുപത് ഇറർ ഉണ്ടെങ്കിലോ?
ട്വന്റി ഇറർ ഉണ്ടെങ്കിൽ ഈ ഒരു കാൻഡിഡേറ്റിന് വേണ്ട പോസിബിൾ ഇറർ എത്ര ആയിരുന്നു? ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു. പക്ഷെ അതിനെക്കാട്ടിയും ഒരു ഇറർ കൂടുതലായിട്ട് എന്താണ് ഈ ഒരു കാൻഡിഡേറ്റ് ചെയ്തു. അപ്പോൾ ഒരു മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പത്ത് വേർഡ് എന്താണ് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്യുന്നതായിരിക്കും. പത്ത് വേർഡ് കട്ട് ചെയ്തപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് ടോട്ടൽ എത്ര വേർഡ് ടൈപ്പ് ചെയ്തു? മുന്നൂറ്റി എഴുപത് വേർഡ്. അതുപോലെ തന്നെ മൂന്ന് മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മുപ്പത് വേർഡ് കട്ടാവുന്നതായിരിക്കും. അപ്പോൾ ടോട്ടൽ എത്ര വേർഡായി? മുന്നൂറ്റി അമ്പതിൽ നിന്ന് മുന്നൂറ്റി അമ്പത് വേർഡ് ഈ ഒരു കാൻഡിഡേറ്റ് ടൈപ്പ് ചെയ്ത്. മനസ്സിലായോ നിങ്ങൾക്ക്? I hope detail ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു എക്സാമ്പിൾ കൂടി ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ ടു തൗസൻഡ് കീ ഡിപ്രഷൻ നിങ്ങൾ ടൈപ്പ് ചെയ്തു. അതിൻ്റെ ഫൈവ് എടുക്കുമ്പോൾ ഫൈവ് കീ ഡിപ്രഷൻ ആണ് വൺ വേർഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ടോട്ടൽ എത്ര വേർഡ് ടൈപ്പ് ചെയ്ത്? ഫോർ തൗസൻഡ് വേർഡ് നിങ്ങൾ ടൈപ്പ് ചെയ്തു. നിങ്ങളുടെ സ്പീഡ് നോക്കണമെന്നുണ്ടെങ്കിൽ അതിനെ ടെൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, കാരണം ടെൻ ടോട്ടൽ മിനിറ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർട്ടി ആണ്. ഫോർട്ടി വേർഡ് പെർ മിനിറ്റ് ആണ്. ക്ലിയർ? ഇനി നോക്കൂ കുട്ടികളെ, ഇനി നിങ്ങളിവിടെ ടോട്ടൽ ടൈപ്പ് ചെയ്ത വേർഡ് എത്രയാണ്? നാനൂറ് വേർഡാണ്. നാനൂറിന്റെ ഫൈവ് പെർസെൻറ്റേജ് എടുക്കുമ്പോൾ ഇറർ എത്രയാണ്? ട്വന്റി ആണ്. മനസ്സിലായ? ട്വന്റി ആണ് ഇറർ എന്ന് പറയുന്നത്. ട്വന്റി അല്ലെങ്കിൽ അതിൽ താഴെയാണ് നിങ്ങൾ ഇറർ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങളുടെ ടോട്ടൽ വേർഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാനൂറ് വേർഡ് നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്തു. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതിൽ കൂടുതൽ, അതായത് ട്വന്റി ഇററിൽ കൂടുതൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ട്വന്റി വൺ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു തെറ്റിന് പത്ത് വേർഡ് കട്ടാവുന്നതായിരിക്കും അവിടെ. മനസ്സിലായോ? ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഇറർ ട്വന്റി വൺ ആണെന്നുണ്ടെങ്കിൽ ഈ വേർഡിൽ നിന്ന് പത്ത് വേർഡ് കട്ടാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ടോട്ടൽ എത്ര വേർഡ് ടൈപ്പ് ചെയ്ത്? മുന്നൂറ്റി തൊണ്ണൂറ് വേർഡ് ടൈപ്പ് ചെയ്തു. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy B S F H C M and S ഐയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള, അതായത് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ആയിരിക്കും ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണും, റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കും, മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങൾക്ക് ഫൈനലി മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ അവയർനെസ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾ ബോഡി പാർട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് റുപ്പീസ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ നിന്ന് ടൈപ്പിങ്ങിൻ്റെ ഫുൾ അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സെപ്പറേറ്റ് നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ടൈപ്പിങ്ങിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സിലബസ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ സിലബസ് ആയിരിക്കും. Already B S F H C M and A S സിയുടെ ഫുൾ സിലബസ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിലുള്ള പ്രോപ്പർ സിലബസ് ആയിരിക്കും ലഭിക്കുന്നത്. ഡി പി പി നിങ്ങൾക്ക് ലഭിക്കും, മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ ഈ ഒരു ഡ്രീം ജോബ് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ എസ് എസ് സി ജിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു കോഴ്സിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. Daily live class, record class, mock test, medical awareness, physical training ഇതെല്ലാം ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഈ B S F H C എമ്മിലേക്കും അതുപോലെ തന്നെ എസ് എസ് സി ജി ഡിയിലേക്കും കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇനി കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.